Hello friends, welcome to tasty dish. ഞാൻ ഇന്നിവിടെ ഒരു അടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ അട. നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള അടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗോതമ്പ് വെച്ചിട്ടാണ് ഇവിടെ അട ഉണ്ടാക്കുന്നത്. നമ്മൾ അരിയൊക്കെ വെച്ചിട്ട് അട ഞാൻ ഉണ്ടാക്കിയത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കയറി കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് ഗോതമ്പ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ അതിനായിട്ട് കുറച്ച് വാഴയുടെ ഇല ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് മാവ് റെഡിയാക്കാം. ഞാനൊരു മിക്സീൻ്റെ ജാറാണ് എടുത്തത്. അതിലേക്ക് 2 കപ്പ്, അതായത് 250 ml കപ്പിന് 2 കപ്പ് ഗോതമ്പിൻ്റെ പൊടിയാണ് ഇട്ടത്. ഗോതമ്പ് പൊടി, നമ്മൾ ആട്ടപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഇട്ടത്. അപ്പോൾ 2 കപ്പ് ഞാൻ ഇവിടേക്ക് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നത് മിക്സ് ചെയ്തെടുക്കേ. അപ്പോൾ ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊള്ളൊഴിച്ച് നോക്കുക. നോക്കിയിട്ട് മാത്രം കൂടുതൽ വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ എത്ര വെള്ളം ഞാൻ എടുത്തിട്ട് ഉണ്ടെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് കുറേശ്ശായിട്ട് ഇതാക്കിയിട്ട് ഒന്ന് ഞാൻ മിക്സിയിൽ അടിച്ച് വരികയാണ്, അടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ മിക്സിയിൽ അടിച്ചപ്പോൾ ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അത് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതേ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ഒരു സ്റ്റിക്കി രൂപത്തിലായിരിക്കും. നമുക്കൊന്നിങ്ങനെ കൈ വെച്ചിട്ട് ഒരു ഒട്ടുന്ന രൂപത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ അത്ര മതി. ഇനി നമുക്കതൊരു ബൗളിലേക്ക് ഞാൻ മാറ്റാൻ പോവാണ്. ഇതാണ് നമ്മൾ ഇലയുടെ ഉണ്ടാക്കുന്നത് മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാവും. ഇത് ഞാനൊരു ബൗളിലേക്ക് ഇത് ഒക്കെ ഞാൻ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ മിക്സിയിലിടണമെന്നില്ലെങ്കിൽ നിങ്ങൾ കൈ വെച്ചിട്ട് മാവ് കുഴച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മിക്സിയിലിട്ട് അടിച്ചത്. മിക്സിയിലിട്ട് അടിച്ചാലും കൈ വെച്ച് കുഴച്ചാലും ഇതുപോലെ ആയിരിക്കണം മാവ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അളവിൻ്റെ കപ്പിന് 2.5 കപ്പ്, 2 കപ്പും ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടിയാണ് ഇതിലേക്ക് ഒഴിച്ചത്. അത്ര വെള്ളം മതി. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ഫില്ലിംഗ് ആണ് റെഡിയാക്കുന്നത്. നമ്മൾ നാളികേരം, ഒരു മുറി നാളികേരവും അതിൽ കുറച്ച് ഏലക്കാപ്പൊടിയും കുറച്ച് ജീരകം, ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനതൊരു ബൗളിലേക്ക് മാറ്റുകയാണ് കേട്ടോ. മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് എല്ലാ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഫില്ലിങ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഫില്ലിങ് റെഡിയാക്കാനും തീരെ ബുദ്ധിമുട്ടില്ല. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ഫില്ലിങ് ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ശർക്കര ഉരുക്കിയിട്ട് നമ്മൾ അരിച്ചൊഴിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഞാനിവിടെ നല്ല ശർക്കരപ്പൊടിയാണ് എടുത്തത്. അപ്പോൾ നല്ല ശർക്കരപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ, കല്ലും മണ്ണൊന്നും ഇല്ലാത്ത ശർക്കരപ്പൊടിയാണെങ്കിൽ അത് ശർക്കരപ്പൊടി ഇട്ടാലും മതി. പിന്നെ അതിലേക്ക് ഞാനെടുത്ത് ഒരു അരക്കപ്പിലും മേതെ വെള്ള അവിലാണ് എടുത്തത്. വെള്ള അവിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി. പക്ഷെ വെള്ള അവിലിട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്.
പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതാണ് നമ്മൾ ഉള്ളിൽ വെക്കുന്ന ഫില്ലിങ്. പെട്ടെന്ന് തന്നെ ഈ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഈ ശർക്കരേൻ്റെ കൂടെ ഉരുക്കിയിട്ട് റെഡിയാക്കി ഒന്നും ചെയ്യണ്ട. ഇനി ലാസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു നെയ്യിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുക വേണ്ടവർ. ഇനി ഞാൻ ആ ഇലയൊക്കെ, ആ കഷ്ണം മുറിച്ച ഇലയൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. വാട്ടിയെടുത്താലേ നമുക്ക് ഇല മടക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതിനാണ് ഞാൻ വാട്ടിയെടുത്തത്. ഇനി ഞാൻ ഇതിലേക്ക് പരത്തിയെടുക്കാം കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ മാവ് എടുത്ത് വെക്കണം. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം, സാധാ പച്ചവെള്ളം എടുക്കണം. ഇനി പച്ചവെള്ളത്തിൽ കൈ വെച്ച് മുക്കിയിട്ട് നമ്മൾ ഈ മാവ് എടുക്കുമ്പോൾ നന്നായിട്ട് നല്ല ഒട്ടി പിടിക്കൊന്നുമില്ല. എന്നിട്ട് മാവ് ഇതുപോലെ എടുത്തിട്ട് മാവ് ഇലയിലേക്ക് വെച്ച് ഇല നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി വാട്ടിയെടുത്തതാണ്. വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് ഇതുപോലെ മാവ് വെച്ചിട്ട് കുറച്ച് വെള്ളം കയ്യിൽ വെച്ചിട്ട് ഒന്ന് തൊട്ടിട്ട് ഇതുപോലെ പരത്തി കൊടുത്താൽ വേഗം പരന്ന് കിട്ടും. ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ തന്നെ ഈ മാവ് നന്നായിട്ടൊന്ന് പരന്ന് കിട്ടും. അപ്പോൾ ഗോതമ്പത്തിൻ്റെ അട എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എന്നും നമ്മൾ അരീൻ്റെ അടയൊക്കെ കഴിച്ചിട്ട് മടുത്താണെങ്കിൽ നമുക്കൊന്ന് ഗോതമ്പത്തിൻ്റെ അട ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ മാവ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മാവ് മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ഒരുവിധം കട്ടിയിൽ മാത്രം പരത്തിയെടുത്താൽ മതി. ഒരുപാട് കട്ടിയിൽ പരത്തിയെടുത്താൽ ആ അടയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം തട്ടിയിട്ട് ഇതുപോലെ ഞാൻ ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ഫില്ലിങ്ങും കൂടി വെക്കണം. വളരെ പെട്ടെന്ന് കഴിയും കേട്ടോ. കുട്ടികൾ വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടയാണ്. അങ്ങനെ ഞാനെല്ലാം ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. പരത്തിയെടുത്ത് നിങ്ങൾക്ക് കൈ വെച്ചിട്ടില്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് പരത്തിയെടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ കൈ വെച്ചിട്ട് പരത്തുമ്പോൾ പെട്ടെന്ന് തന്നെ കഴിയും. ഇത് കൈ വെച്ചൊന്ന് പരത്തി അതിലേക്ക് ഫില്ലിങ് ഞാൻ ഇടാൻ പോവാണ്. ആ ഫില്ലിങ്ങൊക്കെ റെഡി ആയി. ഇതിൽ ഈ ഫില്ലിങ് നിങ്ങൾക്ക് നട്ട്സോ ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്നും ഇടുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ ഇടാം. എന്നിട്ട് ഇത് ഒരു സ്പൂണ് 1.5 സ്പൂണോളം ഇതിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുത്തിട്ട്, പിന്നെ അട ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതുപോലെ വെച്ചിട്ട് രണ്ട് സൈഡും ഇതുപോലെ മടക്കിയിട്ട് ഇതൊന്നിങ്ങനെ മടക്കി വെക്കുക. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ ശർക്കരേൻ്റെ ആ പാവ് ഇതിൻ്റെ പുറത്തേക്ക് വരാണ്ട് നിൽക്കാനാണ് കേട്ടോ. പിന്നെ മാവ്, നമ്മളെ മാവ് കുറച്ച് ലൂസ് മാവാണ്, അത് പുറത്തേക്ക് വരാതിരിക്കാൻ ഇതുപോലെ ചെയ്യണേ, അല്ലെങ്കിൽ മാവ് പെട്ടെന്ന് പുറത്തേക്ക് വന്നു പോകും. അതുപോലെ ഞാൻ എല്ലാം പരത്തിയെടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അതുപോലെ ഒന്ന് വട്ടം വീശി നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. കുറച്ച് വലിയ ഇല തന്നെ എടുക്കുക. അപ്പം നമ്മൾ രണ്ട് സൈഡും ഒന്ന് ഇങ്ങനെ ചുരുട്ടിയിട്ട് മടക്കാനുള്ള ഒരു ഇതൊക്കെ ഇട്ട്, ചെറിയ ഇലയൊക്കെ ആണെങ്കിൽ നമുക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിത്തിരിയും ആവി വരില്ല.
അല്ല ആവിയല്ല, നമ്മളെ മാവ് പുറത്തേക്ക് വരില്ല. എന്നിട്ട് നമ്മൾ ഒരു ഇഡ്ഡലി തട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇതുപോലെ ആവിക്ക് വെച്ചിട്ട് ഒരു 20 മിനിറ്റോളം, ഒരു 15ഓ 20ഓ മിനിറ്റ്, ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക. ജസ്റ്റ് ചിലപ്പോൾ ഒരു ഭാഗം വേവാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മറച്ചിട്ട് കൊടുക്കുക കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. ഒരു ഭാഗം ചില സമയത്ത് എന്തെങ്കിലും ചൂടിൻ്റെ പോരായ്മ അങ്ങനെ എന്തെങ്കിലും ഒരു ഭാഗം ചിലപ്പം വെന്ത് കിട്ടില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇല ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് മറച്ചിട്ട് കൊടുത്താൽ പിന്നെ ഒരു 5 മിനിറ്റ് കൂടി ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഒന്ന് മറച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇലയട റെഡിയാവും. കണ്ടോ, ഇലയട സൂപ്പറായിട്ടുണ്ട്. നല്ല നൈസ് ഇലയടയാണ് കണ്ടോ. ഇലയിൽ നിന്ന് തന്നെ പറ്റി കിട്ടുന്നില്ല അങ്ങോട്ട്, അത്രയും നൈസായിട്ടുള്ള ഇലയട നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതുപോലെ അട ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഷേപ്പിനനുസരിച്ച് നിങ്ങൾക്ക് നല്ല വട്ടത്തിലൊക്കെ പരത്തിയാൽ നല്ല ഭംഗിയിലൊക്കെ അട കിട്ടും കേട്ടോ. നല്ല ഭംഗിയിൽ അട കിട്ടും. ഞാൻ ഇത്ര ഭംഗിയിലൊന്നും പരത്തിയിട്ടൊന്നുമില്ല ഇത്, എന്നാലും നമ്മളെ സൂപ്പർ അടയാണിത്. അപ്പോൾ ഞാൻ വലിയ ഇലയിൽ തന്നെ മടക്കിക്കൊണ്ട് നമ്മൾ പുറത്തേക്ക് ഈ ശർക്കരേൻ്റെ പാവമൊന്നും ഒലിച്ചിറങ്ങിയിട്ടൊന്നുമില്ല. നല്ല അടയാണ്. ഇത് കട്ട് ചെയ്ത് കഴിക്കണേ കട്ട് ചെയ്ത് കഴിക്കുക, അല്ല ഇലയോടൊക്കെ കഴിക്കണേ കഴിക്കാം. പണ്ടത്തെ ആൾക്കാരൊക്കെ അധികം അരിയടയേക്കാളും കൂടുതൽ ഉണ്ടാക്കുക ഗോതമ്പത്തിൻ്റെ അടയാണ്. നല്ല ടേസ്റ്റാണ് വൈകുന്നേരം കുട്ടികൾക്കൊക്കെ വരുമ്പം. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റ് അടയാണ് കണ്ടോ. കട്ട് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് കാണാം അത്രയും സോഫ്റ്റ് അടയാണ് കണ്ടോ. ഇതുപോലെ സോഫ്റ്റ് അടയാണ് കേട്ടോ. അപ്പോൾ ഏലക്കാൻ്റെ ആ സ്മെല്ലും ഒക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒരു അട ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.